ഹലോ നമസ്കാരം, ഞാൻ രേവതി. നമുക്കിന്നൊരു പൂരിയുടെ മസാല ഉണ്ടാക്കി നോക്കാം. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, tasty. അപ്പം ആദ്യം നമ്മൾ കുക്കറിൽ 2 പൊട്ടറ്റയും ഒരു ക്യാരറ്റും വേവിച്ചെടുത്തു. കടായിൽ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഉഴുന്നും അതുപോലെ കടുകും ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ കരുവേപ്പിന്റെ ഇല ഇടുക. അതിലേക്ക് 2 ഉള്ളി ആഡ് ചെയ്യാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതൊന്ന് വാടി വരുമ്പോൾ ഇഞ്ചി അതുപോലെ ഒരു 2 പച്ചമുളകും ഇട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് യോജിപ്പിക്കുക. ഇതിലേക്ക് വേവിച്ച് വെച്ച് പൊട്ടറ്റോയും ക്യാരറ്റും ആഡ് ചെയ്യാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് തിളപ്പിക്കാം. ഇവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. നന്നായി തിളച്ച് കുറുകി വരണം. അപ്പം അതിലേക്ക് പാലൊഴിക്കാം. ഒരു അര ഗ്ലാസ് പാല് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ച് അത് കുറുകി വരണം. അത് നന്നായി തിളച്ച് കുറുകി വരുമ്പോൾ മല്ലിയില ഇട്ടിട്ട് സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കി നോക്കൂ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യൂ.